കുറേ കുറേ ആഗ്രഹങ്ങൾ മാത്രം ബാക്കി വെച്ച് പോയ ഒരു ക്രിസ്മസ് ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ 2023 ക്രിസ്മസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും വയ്യായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസിന് മുമ്പ് തുടങ്ങിയുള്ള 2-3 ദിവസത്തെ തുടങ്ങിയുള്ള വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും കറക്റ്റായിട്ടൊന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞിരിക്കാറ് കേട്ടോ, അതുകൊണ്ട് തന്നെ സൗണ്ടൊക്കെ മാറിയിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാനും മറക്കരുതേ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ബാക്ക് സൈഡിലൊക്കെ പുല്ല് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ ഓൾറെഡി നമ്മൾ പുല്ലൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസമായിട്ട് വീട്ടിൽ പണിക്ക് ചേട്ടന്മാരുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനിന്ന് മാങ്ങക്കറി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇന്ന് ആൽവിൻ്റെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ് കേട്ടോ, 21-ാം തീയതിയാണ്. അപ്പോൾ ബർത്ത്ഡേയുടെ ബാക്കി ഫുഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ കറിയും ബീഫും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇത് അവർക്ക് പണിക്ക് വന്ന എല്ലാവർക്കും വെള്ളം എടുക്കുന്നതാണ്. കാരണം നല്ല പണിയാണ്, ബാക്കിൽ പുല്ല് വിരിക്കാനും പിന്നെ പറമ്പിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസമൊന്നും എനിക്ക് അസുഖമൊന്നുമില്ല കേട്ടോ. സ്റ്റീവിന് വയ്യായിരുന്നു, പിന്നെ അമ്മയ്ക്കും വയ്യായിക സ്റ്റാർട്ട് ചെയ്ത ദിവസങ്ങളാണ്.
നമ്മുടെ വീട്ടിൽ ചേച്ചിയുടെ മോനുണ്ട്, ആൽവിനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റീവ് കുറച്ച് നേരമൊക്കെ വാശി പിടിച്ച് കഴിയുമ്പോൾ അവൻ്റെ മേത്തേക്ക് കുറച്ച് നേരമൊക്കെ പോയിരിക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര വലിയ സഹായമായിരുന്നു. പിന്നെന്താ ഞാൻ അപ്പോൾ ഫ്രഷ് ലൈം അടിക്കാനുള്ള എല്ലാം ഇട്ടു. ഇനി ഫ്രഷ് ലൈമൊക്കെ അടിച്ചവർക്ക് കൊടുക്കട്ടെ. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരമായി. അപ്പോൾ 22-ാം തീയതിയാണ് കേട്ടത്. അപ്പോൾ ഞങ്ങൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇന്നാണ് ട്രീമൊക്കെ ഇട്ടത് കേട്ടോ. പിന്നെ ഇതൊരു ട്രീ എക്സ്ട്രാ ഇരുന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമ്മുടെ അടുക്കളയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം എന്നൊക്കെ വിചാരിച്ച് ഒരു 2 പീസായിരുന്നു. അതിലൊരു പീസ് മാത്രം എടുത്തിട്ട് അടുക്കളയിൽ നമ്മുടെ ഓവൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ രാത്രി കഞ്ഞി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കഞ്ഞി ദേ വെച്ചിട്ടുണ്ട്. പിന്നെ സണിചേട്ടൻ ഇന്ന് പുറത്ത് പോയി വന്നപ്പോൾ കപ്പങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. റെഡ് ലേഡി പപ്പായാണ് കേട്ടോ. അപ്പോൾ ഇനി അത് ദേ ഇനി മുറിക്കണം. നല്ല പഴുത്ത് തുടുത്തിരിക്കുന്ന പപ്പായ ഇപ്പോൾ ഫ്രഷായിട്ട് കഴിക്കാൻ നല്ല മധുരമാണ്. അപ്പോൾ എന്തായാലും അത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് വന്ന നീര് വീഴ്ച ആ ഒരു സംഭവമൊക്കെ വേഗം വന്ന് പോയി. പിന്നെ ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ചുമയും പനിയും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ പപ്പായ മുറിച്ചിട്ടുണ്ട്. പിന്നെ സിജി ചേച്ചി വന്നായിരുന്നു. സിജി ചേച്ചി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്മയ്ക്ക് വയ്യാന്ന് അറിഞ്ഞപ്പോൾ വേഗം വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ പപ്പായ കട്ടിങ് കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ഞാൻ ദേ ഉണ്ടാക്കാം. കറിയൊക്കെ ഇത് വെക്കാൻ പോണേ ഉള്ളൂ. കാരണം സ്റ്റീവിൻ്റെ ഉറക്കമൊന്നും അധികമില്ല. അവനിപ്പോൾ ഭക്ഷണം കഴിക്കൽ തീരെ ഇല്ല. പാലുകൂടി മാത്രം, ആൾക്ക് വായിക്ക് ടേസ്റ്റ് ഇല്ലാണ്ടൊക്കെ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് എൻ്റെ മേത്തുനിന്ന് മാറണില്ല, എപ്പോഴും ഞാൻ തന്നെ വേണം.
അപ്പോൾ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ലോലി നടക്കണേ, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഭയങ്കര സ്ലോലി നടക്കണേ. പിന്നെ അമ്മയ്ക്കും കൂടി വയ്യാണ്ടായപ്പോൾ മൊത്തത്തിലൊരിത്. പിന്നെ എനിക്ക് വന്നത് ഫസ്റ്റ് തന്നെ മാറി പോയായിരുന്നു. പിന്നെ അത് കടച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ലൈറ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിരുന്നു. പിന്നെ അതുമൊന്നും തൂക്കിയിട്ടൊന്നുമില്ല, അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നാളെ എങ്ങാനും തൂക്കാം, ഇപ്പോൾ വേഗം ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടച്ചക്കേനെ ഒരെണ്ണം എടുത്ത് ഒരെണ്ണത്തിന് പകുതി എടുത്ത് വേഗം ക്ലീൻ ചെയ്ത് റെഡിയാക്കി. അതുപോലെ തന്നെ അടുത്ത ഇതും കൂടി ഒരു ഉപ്പേരി പോലെയാണ് ഉണ്ടാക്കണേ, കഞ്ഞിയല്ല കുടിക്കണേ. പിന്നെ അമ്മയ്ക്ക് വായിക്ക് രസമില്ല വായിക്ക് രസമില്ല എന്ന് എപ്പോഴും പറയണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണക്കമീനുണ്ടല്ലോ, മുള്ളൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മുള്ളൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് മുള്ളനോട് ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ്. പിന്നെ ഞാനത് മാറ്റി മുള്ളൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ നോർമൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരി, നമ്മൾ കഞ്ഞിക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിൽ തന്നെ ഉപ്പേരി. ഫസ്റ്റ് ഞാനിത് വറുത്തരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്ക് നാളെയും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സണ്ണി ചേട്ടന് പൊതുവേ തേങ്ങ വറുത്തരച്ച സാധനങ്ങളോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു അഭിപ്രായം ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി, തേങ്ങ വറുത്തരച്ചൊന്നും വേണ്ടാന്ന്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ കുക്കറിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കടച്ചക്ക ദേ വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടാ. അതങ്ങനെ വെന്ത് കഴിഞ്ഞപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റാൻ പോവാണ്. നമ്മുടെ മീനത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി വേവിച്ച് വെച്ചേക്കണ നമ്മുടെ കടച്ചക്കം കൂടി ഇട്ടാൽ നമ്മുടെ ഉപ്പേരി റെഡിയാവും. അപ്പോൾ ചൂടൻ കുത്തരിക്കഞ്ഞിയും ഉപ്പേരിയും മീൻ വറുത്തതാണ് രാത്രിത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. എല്ലാവർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ദിവസങ്ങളായിരുന്നു കേട്ടോ ഇതൊക്കെ. മീൻസ് ഇങ്ങനെ നീരുവീഴ്ചയും പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത ദിവസങ്ങളായിരുന്നു ഇതൊക്കെ. അപ്പം അങ്ങനെ ഇത് ഞങ്ങളുടെ ഫുഡൊക്കെ അങ്ങനെ റെഡിയായി കഴിച്ച് പിറ്റേ ദിവസം രാവിലെയായി. അപ്പം അങ്ങനെ ഇന്ന് അമ്മേനെ ഇഞ്ചക്ഷൻ എടുക്കാൻ നേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട് സനചേട്ടൻ. അപ്പോൾ അവിടെ ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ പോണുള്ളൂ. എനിക്കാണെങ്കിൽ വെളുപ്പിന് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് കഴിച്ച് പിന്നെ പനിച്ചില്ല. അപ്പോൾ പിന്നെ അതങ്ങനെ അങ്ങനെ പോട്ടെ, മീൻസ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങനെ ഇനി പനിക്കുകയാണെങ്കിൽ ഡോക്ടറെ കാണാമെന്നൊക്കെ വിചാരിച്ച് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ അത് അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ 2 നേരം പോയി വന്ന് കൊണ്ടുവരും. പിന്നെ സി ചേച്ചി വരുമ്പോൾ പിന്നെ അല്ലെങ്കിൽ സി ചേച്ചി മാറി ഇഞ്ചക്ഷൻ എടുക്കും. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് സണ്ണിചേട്ടൻ ഇങ്ങനെ ഓട്ടമാണ്. പിന്നെ ആൽവിനെ ആണെങ്കിൽ ഞങ്ങൾ ക്രിസ്മസ് അവൻ പോകാനിരുന്നതാണ് UP-യിലേക്ക് തിരിച്ച്. അപ്പോൾ ഞങ്ങൾ പോണ്ടടാ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് പോകാൻ, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പിടിച്ച് നിർത്തിയതായിരുന്നു. പക്ഷെ കറക്റ്റ് സമയത്തിന് എല്ലാവർക്കും അസുഖമായി. പാവം അവനെ എവിടെയും കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ എന്നാലും ഞങ്ങളുടേതായ രീതിയിൽ ചെറിയ ചെറിയ രീതിയിലെല്ലാം സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ.
പിന്നെ അത് ചായ വെച്ചു. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും പനിയാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് ഡാഡിയാണ് എല്ലാ ദിവസവും പാലൊക്കെ കൊണ്ട് തരാറ്. അപ്പോൾ ഇപ്പോൾ ഡാഡി പനിയായതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് വരാറില്ല. അപ്പോൾ പാക്കറ്റ് പാലാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് മേടിക്കണേ. അപ്പം അങ്ങനെ ദേ ചോറ് വെന്തു, ചായ വെച്ചു. അപ്പം ഇന്ന് എനിക്ക് പനിയും പിന്നെ സ്റ്റീവും ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അവൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉറക്കമൊന്നും കറക്റ്റല്ല. അപ്പോൾ ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. അമ്മയ്ക്കാണെങ്കിൽ കഞ്ഞി മതി. അപ്പോൾ ആൽവിനും ഞങ്ങളെല്ലാവരും കൂടി ബ്രെഡും പീനട്ട് ബട്ടറൊക്കെ തേച്ച് കഴിക്കാം, ചായ കുടിക്കാം, ഒരു നേന്ത്രപ്പഴമൊക്കെ കഴിക്കാം. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ വേറെ പ്രത്യേകിച്ചൊന്നും കുക്ക് ചെയ്യണമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് കഞ്ഞിയും ചമ്മന്തിയോ കഞ്ഞി അച്ചാർ എന്തെങ്കിലുമൊക്കെ മതി, അല്ലെങ്കിൽ ഓട്സ് മതി എന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് വേറൊന്നും വേണ്ട. അപ്പം അമ്മയ്ക്കൊരു കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി ഇതേ ബ്രെഡും പിന്നെ പീനട്ട് ബട്ടറൊക്കെ കഴിച്ച് കഴിഞ്ഞു, ചായയൊക്കെ കുടിച്ച്. അപ്പം ഇതേ അമ്മയ്ക്കുള്ള കഞ്ഞിയും ഉള്ളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരമായി സണ്ണിയേട്ടൻ നേഴ്സിനൊക്കെ കൊണ്ടുവന്ന് പോയി. സ്റ്റീവ് അങ്ങനെ ചെറിയ ചെറിയ ഉഷാറായി തുടങ്ങി. എന്നാലും വാശിയുണ്ട് കേട്ടോ, ഭക്ഷണമൊന്നും കഴിക്കാത്തതിൻ്റെ വാശിയും അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഇത് ക്രിസ്മസ് ഡേ ആണ്, നമ്മുടെ 25-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ 25-ാം തീയതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 12:30 ആവാറായപ്പോഴാണ് ക്രിസ്മസ് കുക്കിംഗ് ആരംഭിക്കണേ. കാരണം തലേദിവസം എനിക്ക് നല്ല പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും ചെയ്തില്ല. അപ്പോൾ ഞാൻ താറാവ് കറിയും മീനും ഇറച്ചിയും ഒക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പം എൻ്റെ പ്ലാനിങ് ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് താറാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു താറാവ് കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറും സർലാസും അങ്ങനെ ആക്കി പൂർത്തിയാക്കാം, അങ്ങനെ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എന്ത് ചെയ്തു, താറാവ് വേവിക്കാൻ വേണ്ടി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് ദേ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ.
അപ്പൊ ദേ ഞാൻ റൈസൊക്കെ ഇട്ട് ദേ അങ്ങനെ തിളയ്ക്കാൻ വേവിക്കാൻ വേണ്ടി വെക്കാണ് കേട്ടാ.
തളച്ചു തളച്ചു തളച്ചു.
അത് തിളച്ച വെള്ളമാണ് ഒഴിച്ചേ, അടച്ചു വെക്കട്ടെ.
ആണോ?
അപ്പൊ നമ്മുടെ താറാവ് വെന്തിട്ടുണ്ട്. താറാവ് ഇനി തേങ്ങ വറുത്തരച്ച് അങ്ങനെ വെച്ചാലോ ചേട്ടാ?
ചാറ് വേണം, ചാറ്.
ചാറിന് വേണ്ടിയാ.
അല്ല, ഇതിന്റെ കൂടെ നമ്മൾ തിന്നുമ്പോ ചാറുണ്ടാവോ?
ഇതിന്റെ കൂടെ നമുക്ക് വേണ ചാറ് ഗ്രേവി പോലെ ഉണ്ടാക്കേണ്ടി വരും. അത് ചാറായിട്ട് പോരാ.
പക്ഷെ അല്ല, ഞാൻ പറഞ്ഞു ഗ്രേവി വെക്കടി, ഗ്രേവി ആയിരിക്കും രസം ബിരിയാണിയുടെ കൂടെയൊക്കെ.
അപ്പൊ ഞാൻ വറുത്തരച്ച് വെക്കട്ടെ. അതാ എനിക്കറിയാം, പക്ഷെ ഇച്ചിരി കൂടി നമുക്ക് വിഭവ എങ്ങനെ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
ചാറാവുന്ന കറിയായി പോലും. എന്നാൽ ഗ്രേവി ആക്കാം, അത് മതി. എനിക്ക് വേണമെങ്കിൽ ഗ്രേവി മതി എന്ന് തോന്നുന്നു, അതാ രസം.
മതിയോ? വറുത്തരച്ച് വേണ്ട, താറാവ് വറുത്തരച്ച് അതൊക്കെയാ.
ബിരിയാണിയുടെ കൂടെ ചോറിന്റെ കൂടെ ആണെങ്കിൽ ഓക്കെ,
വറുത്തരച്ച് വേണ്ട,
വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ അങ്ങനെ ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന ഇറച്ചി മീനൊക്കെ അവിടെ തന്നെ ഇരിക്കണം.
നിനക്കും പണി എളുപ്പമായിരിക്കും, അതായിരിക്കില്ലേ?
അപ്പൊ നാളെ മറ്റന്നൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും.
അതെ,
ഇപ്രാവശ്യമാണെങ്കിലേ നമ്മള് എന്തിനായിരുന്നു മീൻ മേടിച്ചത്, ഈ ക്ലീൻ ചെയ്യാണ്ട് മേടിച്ചേ. ക്രിസ്മസ് ആയതുകൊണ്ട് ഭയങ്കര ബിസി ആയിരുന്നു അവര്. അപ്പൊ അതുകൊണ്ട് ക്ലീൻ ചെയ്യാണ്ട് മേടിച്ചേ. പിന്നെ ഒന്ന് നന്നാക്കാനൊക്കെ ഇച്ചിരി പാടാ.
ഞാൻ നന്നാക്കി തരും.
ഇപ്പൊ നന്നാക്കി തരൂ, ഇപ്പൊ നന്നാക്കണ്ട.
നന്നാക്കി തന്നെ ഞാൻ ഉണ്ടാക്കി തരാം.
കൊച്ചി ഞാൻ വാശി ഇപ്പൊ ഇത്ര ഞാൻ എടുത്തോണ്ട് കിടക്കായിരുന്നു. കുറച്ചേരം സണ്ണ ഞാൻ എടുത്തോണ്ടായിരുന്നു. ഇപ്പൊ ദേ ആൽവിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ചേരം എനിക്ക് അവനങ്ങോട്ട് പോരും. പിന്നെ ഇത് വേവട്ടെ.
അപ്പൊ നമുക്ക് എന്നും ക്രിസ്മസ് ആണ്. അപ്പൊ ഇന്ന് ഒരു സ്പെഷ്യൽ ക്രിസ്മസ് അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും വയ്യാത്തായിരുന്നേ, ഭക്ഷണത്തിന്റെ അല്ല, നമുക്കൊരു സുഖമില്ല.
ഒരു സുഖമില്ല.
വയ്യാത്ത ഒരു നമുക്ക് പുറത്തും പോകാൻ പറ്റണ്ടായില്ല. പിന്നെ വയ്യ, കൊച്ചിനാണ് പ്രശ്നം. നമുക്കുള്ള വയ്യൊക്കെ പോട്ടെ നോക്കാം. പക്ഷെ അവനിങ്ങനെ ഒന്നും കഴിക്കണില്ല. മേത്ത് കിടക്കുമ്പോ ഒരു മൂകമായ അന്തരീക്ഷം. നിങ്ങളുടെ ക്രിസ്മസ് എങ്ങനെയാന്ന് കമന്റ് ചെയ്യണേ. ഇപ്പൊ എനർജിക്ക് വേണ്ടി നാരങ്ങാളം കിട്ടിയിട്ടുണ്ട്. സൺചേട്ടന്റെ സ്പെഷ്യൽ നാരങ്ങാളാണ്.
അതെ, കുടിച്ചിട്ട് അഭിപ്രായം പറയും. വൗ,
എന്റെ നാരങ്ങാളത്തിന്റെ അത്ര വന്നില്ലെങ്കിലും കുഴപ്പമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. എനർജി അത്
അങ്ങനെ വിഷമിച്ചിപ്പോ അങ്ങനെ കുടിക്കണ്ട.
നാരങ്ങാളം എനർജി കിട്ടിക്കോട്ടെ, ക്ഷീണമൊക്കെ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
നീ എൻ്റെ നാരങ്ങ വെള്ളത്തെ അപമാനിച്ചു.
ഏയ് അപ്പൊ മഞ്ചല്ല, ചേട്ടൻ പറയണ പോലെ ഞാൻ റിയൽ ആയിട്ട് റിവ്യൂ പറഞ്ഞതാ.
ഇത് നല്ല കാര്യം, ഞാൻ ഹാപ്പിയാണ് മേഡം.
ആണോ? ചേട്ടനാണോ?
എനിക്ക് വെള്ളമൊന്നും വേണ്ട വേണ്ട.
ചേട്ടൻ വീട്ടിൽ കുടിച്ചിട്ടേ ഓ കൊള്ളില്ല പറഞ്ഞ അവിടെ ഇട്ടിട്ട് പോയതാ. ചേട്ടൻ കുടിച്ചോ, സൂപ്പറാ.
ഇല്ലേടി, ഞാനൊന്നും പറയില്ല. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു വീടും.
പക്ഷേ സാറില്ല ചേട്ടാ, അത്ര എളിവ് വേണ്ട ചേട്ടാ.
ഞാൻ നല്ല കുംസാരിച്ച് ഞാൻ ഇനി നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല എന്ന് ഭയങ്കര ഉറപ്പായ ദൃഢ നിശ്ചയമൊക്കെ എടുത്ത് വന്നേക്കണ ആളാണ്.
ആ നോക്കട്ടെ, നോക്കാം നമുക്ക്.
നോക്കാം സാറേ, നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ വേറെ ഉണ്ടാക്കി തരും.
ഇനി ഇതിലേക്കുള്ള വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ നന്നാക്കി.
വേണ്ടേ? പിന്നെന്താ, എന്തോരം വേണം?
ആ ആണോ?
ആ
നിക്കട്ടാ നിക്കട്ടെ.
ഞാൻ എടുത്താ മതിയാ?
ആ എടുത്തെടുത്തോ.
ഇത്ര മതിയാ?
വെളുത്തുള്ളി കഴിച്ചു. ആ അത്ര മതി മതി മതി.
ഒരു ഉണ്ട കൂടി എടുത്തേക്കാം. എത്ര വെളുത്തുള്ളി ഉണ്ടാക്കി തരണം?
വെളുത്തുള്ളി എത്ര? ആ നന്നായിക്കോ.
അപ്പൊ ഞാൻ വെളുത്തുള്ളി നന്നാക്കിയിട്ട് വരാം.
ഇത്ര എളിവ് വേണ്ട ചേട്ടാ.
അവയ്ക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ആയിക്കോട്ടെ. കുറച്ച് പാത്രം കഴുകാണ്ട്, കുറച്ച് സവോള നന്നാക്കാണ്ട്, അങ്ങനത്തെ കുറച്ച്.
ഓ ആ, എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട് ഇക്കോണമീഡിയയുടെ.
അപ്പൊ പിന്നെ ചേട്ടൻ ആക്സെപ്റ്റ് ചെയ്തേ.
അല്ല, ഞാൻ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ ഉള്ളിലും ചെയ്യാൻ തയ്യാറാണ്. അത് നീ എന്നോട് പറയണോ ചേട്ടാ സാരില്ലേ കുഴപ്പമില്ല.
ചേട്ടന്റെ ഞാൻ ചെയ്തോളാം അത് പറയണോ അല്ലേ?
ആ ആ
അങ്ങനെ പറയുന്നില്ല ചേട്ടൻ ചെയ്തിട്ടാ.
അപ്പം അങ്ങനെ ദേ താറാവ് കറി റെഡിയായി, സർലാസ് റെഡിയായി, നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങളുടെ വിഭവങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞോളൂട്ടാ.
അങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല മേഡം, ജീവിതത്തിൽ ഇത്ര നാളായിട്ടും ഇതേപോലത്തെ ഒരു ഭക്ഷണം
എന്തേ
എന്തൊരു ടേസ്റ്റാ അറിയോ താറാവിനൊക്കെ.
ചേട്ടൻ തോന്നുന്നതായിരിക്കും.
അല്ല, ഒരു ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഇട്ടു, അവിടെ ആയിരിക്കാം ചിലപ്പോ.
അത് ഒരു കാര്യമുള്ള. ഓ അങ്ങനെ.
എന്നിട്ടായാലും താറാവ് കറി സൂപ്പർ എന്ന് പറഞ്ഞാൽ ഡബിൾ സൂപ്പർ. ചോറ് പിന്നെ ഒട്ടും പറയാനില്ല.
Thank you thank you. ചോറ് ഇത്രയും ഇനിയുണ്ട്,
ഇനിയുണ്ട്, വൈകുന്നേരത്തേക്കും ഉണ്ട്.
നാളത്തേക്ക് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അടിപൊളി. വിഭവങ്ങൾ കുറവായാലും
അതുകൊണ്ടായിരിക്കും ചിലപ്പോ കൊറേ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതുണ്ടാവില്ല, വാല്യൂ ഉണ്ടാവില്ല.
അല്ലടി, എന്റെ വായിക്കൊന്നും ടേസ്റ്റ് ഇല്ല, പക്ഷെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. സർലാസും കൂടി കഴിച്ചിട്ടുണ്ടെങ്കിലോ
സൂപ്പർ.
ഞാൻ തിരുമ്മിയോണ്ടായിരിക്കും. എന്തായാലും സർലാസും അടിപൊളി. ആലുവിന് എന്താ നിന്റെ അഭിപ്രായം?
Super super.
Super.
രണ്ട് ട്രിപ്പ് എടുത്ത് ഫുൾ വയറ് ഫുള്ളായ സാധനം, അടിപൊളി സാധനം.
ഇനി ഓസ്കാർ അവാർഡ്.
ഇത്ര നേരം പറഞ്ഞതിന്റെ ചാർജായിട്ട് ഒരു 500 രൂപ കിട്ടുന്നത്. അടിപൊളിയാണ്, ശരിക്കും അടിപൊളിയാണ്.
അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ പോകണ്ട, ഭക്ഷണം കഴിച്ചതിന് കുറേ നേരമായി. അപ്പൊ ഇത് നമ്മുടെ Happy birthday അല്ല, ഹാപ്പി ക്രിസ്മസ്.
Happy birthday.
Happy Christmas.
അപ്പൊ സമയമായിട്ട്
Happy Christmas to you.
മറ്റേ എന്താ ക്രിസ്മസിന് കഴിഞ്ഞ അതന്നെ സ്പെഷ്യൽ കേക്ക്.
Special cake.
കഴിഞ്ഞ പ്രാവശ്യം ഫ്രൂട്ട്സ് ഉള്ള കേക്ക് കഴിച്ചായിരുന്നു, സ്വീറ്റ് പാർലറിൽ നിന്ന് മേടിച്ചതാണ് ഞങ്ങളുടെ അഷ്ടമിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് പോയപ്പോ ഇതിങ്ങനെ പാക്ക് ചെയ്തിട്ടാണ് കിട്ടിയത്.
അതെ, ഇപ്പൊ എനിക്ക് തോന്നുന്ന കേക്കുകളൊക്കെ ഇതാണ് തോന്നുന്നു സ്റ്റൈല്.
അടിപൊളിയല്ലേ?
നമ്മുടെ ഡ്രീം കേക്ക് വന്നതിന് ശേഷം
അറിയില്ല.
So beautiful, so elegant.
അപ്പൊ എന്തായാലും
നല്ല ഇരുമ്പിന്റെ പാത്രത്തിലൊക്കെ ആയിട്ട്.
Like a wow.
yes.
ആ ഉള്ളിൽ സാധാരണ കേക്ക് തന്നെയാണല്ലേ?
ആ നോർമൽ കേക്ക് ചേട്ടൻ പറഞ്ഞ സാധനമല്ല അത്. നമുക്ക് തുറന്നു നോക്കാം.
ആ കുറെ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട്
കൊറേ ഫ്രൂട്ട്സ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്രാവശ്യം എങ്ങനെ നമുക്ക് നോക്കാം.
ഒരു ഡബ്ബ എക്സ്ട്രാ വന്നിട്ടുണ്ട് സ്വീറ്റ്സ് ഫുഡിന്റെ.
അതന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ വെച്ച് കട്ട് ചെയ്യാല്ലേ?
അതിന്റെ ഉള്ളിൽ ചേട്ടയില്ല, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റണ്ടേ?
അപ്പൊ എങ്ങനെ വെച്ച് കട്ട് ചെയ്യും?
പ്ലേറ്റിലായിരുന്നു വെക്കണ്ടേ, ഈ അടപ്പത്തിൽ വെച്ചോ.
ഇതിൽ വെച്ചോ, ഇതിൽ വെച്ചോ.
ഇതിൽ വെച്ച് കട്ട് ചെയ്തിട്ട് ആ പീസ് അങ്ങോട്ട് വയ്ക്കാം.
ആ
ആഹാ, ഇത് നോർമൽ കേക്കാണോ?
അതിന്റെ അടിയിലൊരു ഇതുണ്ട് കേട്ടോ.
ഇത് ഫുള്ള് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞ് മുകളില് മുന്തിരിയും ചെറിയ ഉണ്ട്.
അകത്തെ
ഗ്രേസ് പാട്.
Happy Christmas
Happy Christmas to you, happy Christmas to you.
Happy birthday
to you.
Birthday അല്ല,
Happy birthday, dear me.
എന്നിട്ട് Dear me.
Dear me.
നീ എന്തിട്ട് കിടന്ന് കാണിക്കണ വിടൂ,
ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നു.
നീ ഒരു പീസ് ഒന്ന് എടുക്ക്.
കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോ മാറി.
അടിപൊളി ചീനാണോ? പക്ഷെ ഇതിൽ കൂടുതൽ മുന്തിരി മാത്രം കിട്ടണല്ലോ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഐറ്റംസ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലേ കഴിച്ചു തുടങ്ങിയപ്പോ?
മുന്തിരി കുറെ കിട്ടണ്ട്. ചെറിയ ചെറിയ പീസ് കിട്ടി.
അല്ലാണ്ട് പക്ഷെ ഇതല്ലായിരുന്നു ചേട്ടാ കഴിഞ്ഞ പ്രാവശ്യത്തെ സാധനം.
എന്തൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൽ ചെറിയ മുന്തിരിയുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം കുറെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു.
ആ കൊറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ഫ്രഷ് ആയിരുന്നു ഫ്രൂട്ട്സ് എന്താന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ കുറെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. കുറച്ച് എനിക്ക് തറ്റാ.
കൊടുക്ക്, തരട്ടെ ചോദിക്കല്ലേ?
ഒരു മിനിറ്റ് ഉണ്ട്.
കുഞ്ഞു പീസ് കൊടുക്ക്.
ഇത് കണ്ടിന്റെ സൈഡ് ഉണ്ടോ?
വേണ്ടാന്ന്.
ഇത് കണ്ട് സൈഡ് ഉണ്ടോ?
എന്നിട്ട് നിന്റെ മുഖത്തെ കോലം.
അങ്ങനെ പൊളിക്കരുത്.
ഇല്ല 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 ഇല്ല, സൈഡിൽ നിൽക്കരുത്, ഈ സൈഡിൽ നിൽക്ക്, ഇവിടെ നിൽക്ക്.
അങ്ങനെ 26-ാം തീയതി വൈകുന്നേരമായി. അപ്പോൾ സൺഡേ ചേട്ടനും പനി, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അപ്പോൾ ഒരു പ്രാവശ്യം ഇന്നലെ പോയി പനിച്ചപ്പോൾ ഇഞ്ചക്ഷനൊക്കെ തന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി എന്ത് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങിയത് നമ്മൾ പുൽക്കൂടും കാര്യങ്ങളും ഒന്നും കണ്ടായിരുന്നില്ല. കാരണം 24-ാം തീയതി ആണെങ്കിൽ അമ്മയുടെ കൂടെ ആരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പോകാൻ പറ്റില്ല. ആൽവിനെ ആണെങ്കിലും മെയിനായിട്ട് ആൽവിനെയും ഗ്രേസിനെയൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാന്നുള്ളതായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വയ്യായിക മീൻസ് അങ്ങനെ പനിയൊന്നുമില്ല കേട്ടോ പുറത്തേക്കൊന്നും അധികം. ഞങ്ങൾ എന്നാലൊന്ന് ജസ്റ്റ് ഇത് എല്ലാ ഒരു 9 മണി കഴിഞ്ഞപ്പോൾ ആണൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. എന്നിട്ട് ഞങ്ങളുടെ അടുത്തുള്ള രണ്ട് ഞങ്ങളുടെ പള്ളിയിലും പഴുക്കര പള്ളിയിലും, അതായത് അമ്പഴക്കാട് പള്ളിയിലും പഴുക്കര പള്ളിയിലും മാത്രമേ പോയുള്ളൂ. വേറെ ഒന്നും അധികം പോകാൻ സമയം കിട്ടില്ല. കാരണം സനജാൻ്റെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറേ ടൈം എടുത്തു. അപ്പം അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് അങ്ങനെ അവസാനിച്ചു. ചെറിയ ചെറിയ സന്തോഷങ്ങളും അതുപോലെ തന്നെ മൊത്തം അസുഖങ്ങളുമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. വയ്യാത്തോണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാണ്ടിരുന്നതൊക്കെ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ മറക്കാണ്ട് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.